ടൂൾസായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റാറിൻ്റെ മൈനസിൻ്റെ സ്ക്രൂ ഡ്രൈവർ, ഒരു ബ്രഷും. CHETAK ൻ്റെ ഇലക്ട്രിക് വെഹിക്കിൾ നമ്മൾ ഒരുപാട് കാലമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കിട്ടിയിട്ടുള്ള ഒരുപാട് അനുഭവവും കാര്യങ്ങളും വെച്ചിട്ട് സെൽഫായിട്ട് വീട്ടിൽ നിന്ന് ചെറിയ കംപ്ലയിൻസുകൾ എങ്ങനെയാണ് നമുക്ക് റെഡിയാക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇൻ കേസ് ഏതെങ്കിലും രീതിയിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് നമ്മൾ സർവീസ് സെൻറ്ററിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ സർവീസ് സെൻറ്ററിലെ കോസ്റ്റ് എന്നുള്ളത് ഹെവി ആയിട്ടുള്ളൊരു കോസ്റ്റ് കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വണ്ടി കറക്റ്റ് നമുക്ക് ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ ഷോറൂമിലേക്ക് കൊണ്ടുപോകാൻ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാനും പറ്റും. പല കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അതായത് ഇനി നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ചാർജ് കുത്തിയേക്കുന്ന സമയത്ത് ചെയ്യേണ്ടത്, വാഷ് ചെയ്യണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ ഫോപ്സ്കിയിലെ ബാറ്ററിയിൽ ഉണ്ടാകുന്ന വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത്, അതുപോലെ തന്നെ വണ്ടി ഓൺ ആക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ എന്താണ്, അതിനെങ്ങനെ സൊല്യൂഷൻ കണ്ടെത്താം എന്നുള്ളതിനെക്കുറിച്ച് അങ്ങനെ അടങ്ങിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനലിൽ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൂടെ നിൽക്കുക. അപ്പോൾ ചാർജ് ചെയ്യണ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, വണ്ടി ഫുൾ ചാർജ് ആണെന്നുണ്ടെങ്കിൽ മൂന്ന് മണിക്കൂർ മുതൽ നാല് മണിക്കൂർ വേണമെന്ന് കമ്പനീൻ്റെ കമ്പനി പറയുന്നത്. അപ്പോൾ പൊതുവേ എല്ലാവരും ചെയ്യുന്ന ഒരു സംഗതി ഉണ്ട്, രാത്രി വണ്ടി കുത്തിവെച്ചിട്ട് രാവിലെ ഊരണത്. ഇതിലുള്ളൊരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കറണ്ടിലുണ്ടാകുന്ന വേരിയേഷൻ മൂലം ഒന്നെങ്കിൽ ചാർജറോ അല്ലെങ്കിൽ അതിലനുബന്ധ കാര്യങ്ങളോ പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഇടിമിന്നൽ വരുന്ന സമയത്തും അതേ വിഷയം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള എക്സ്പെൻസ് നമ്മൾ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോകുന്ന സമയത്ത് അതിൽ വരുന്നത്. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, നമ്മൾ അത്ര ലോങ് ടൈം ടൈമിങ്ങിൽ കുത്തി വെക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നെങ്കിൽ മൂന്നോ നാലോ മണിക്കൂർ മാത്രം കുത്തിവെച്ചിട്ട് ഊരുന്ന ലെവലിലോട്ട് മാക്സിമം ശ്രദ്ധിക്കുക. അല്ലാതെ പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂറും ലോങ് ടൈം കുത്തി വെക്കാതിരിക്കുക. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വാഷ് ചെയ്യണ സമയത്ത് മോട്ടറിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ ബാറ്ററിയുടെ ഭാഗത്ത് ജോയിൻറ്റ് പ്ലഗുകൾ വരുന്ന ഭാഗത്തും പ്രഷർ വാഷർ വെച്ചിട്ട് നമ്മൾ കൂടുതലായിട്ട് കഴുകാതിരിക്കുക. ചാർജിങ് പോർട്ട് വരുന്ന ഭാഗത്ത് പ്രഷർ വാഷർ വെച്ചിട്ട് യൂസ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നോർമലി വെള്ളം ഒന്ന് നനച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ലിക്വിഡോ കാര്യങ്ങളോ എന്തെങ്കിലും തേച്ചിട്ട് തുടച്ചെടുക്കുന്നതാവും ഏറ്റവും ബെറ്റർ. ഫോപ്സ്കിയിലെ ബാറ്ററി മാറ്റുന്നതിനെ കുറിച്ചാണ് അടുത്തായിട്ട് പറയാനുള്ളത്. ഫോപ്സ്കിയിലെ ബാറ്ററി എന്തിനാണ് മാറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ സെൻസർ കട്ടാവുന്ന സമയത്താണ് ഫോപ്സ്കി മിസ്സിങ് എന്നുള്ളത് സ്ക്രീനിന്മേൽ കാണിക്കുന്നത്. ഇതിന് മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോപ്സ്കിയിലെ ബാറ്ററി ചാർജ് കുറഞ്ഞു വരാന്നുള്ളത്. അതിന് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു രൂപയുടെ കോയിൻ എടുത്തിട്ട് ഫോപ്സ്കിയുടെ സൈഡിൽ കാണുന്ന ഗ്യാപ്പിലിട്ടിട്ട് ക്രോസ് ആയിട്ട് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏകദേശം പൊട്ടിപ്പോരും. അത് പിന്നെ തുറന്നു കഴിഞ്ഞിട്ട് അതിൽ ബാറ്ററി മാറ്റുക എന്നുള്ളതാണ്. ഇപ്പോൾ ഫോപ്സ്കിൻ്റെ ഉള്ളിലത്തെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബോർഡർ ലെവലിൽ തന്നെ റബ്ബറിൻ്റെ ടൈപ്പിൽ വരുന്ന ഒരു സേഫ്റ്റി ഫീച്ചർ വരുന്നുണ്ട്, ഉള്ളിലേക്ക് വെള്ളം ആവാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഒരു ബോർഡ് വരുന്നുണ്ട്. ഈ കാണുന്ന ബാറ്ററിയാണ് നമുക്ക് മാറ്റേണ്ടത്. സിമ്പിളായിട്ട് ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലാന്നുണ്ടെങ്കിലും മുട്ടുസൂചി അങ്ങനത്തെ എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് എടുത്ത് കണ്ട് സാധനം സാധനം എടുക്കാൻ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് കറക്റ്റ് അതുപോലെ തന്നെ ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരേ പോർഷനിൽ നമ്മൾ എങ്ങനെയാണോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പോർഷനിൽ വെച്ചിട്ട് പുഷ് ചെയ്താൽ മാത്രം മതി. അതായത് പ്രഷർ ചെയ്തുകൊണ്ട് അട അടച്ചാൽ മാത്രം മതി. അത്ര ചെയ്യാനേ വരുന്നുള്ളൂ ഫോബ്സ്കിയുടെ മിസ്സിങ്. ഈ ഒരു കംപ്ലൈൻറ്റ് സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ട, ഷോറൂമിൽ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അടുത്തതായിട്ട് വണ്ടിയിലെ സെക്കൻഡറി ബാറ്ററി മാറ്റുക എന്നുള്ളതാണ്. എന്തിനാണ് സെക്കൻഡറി ബാറ്ററി മാറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററിയിലെ ചാർജ് കുറയുന്ന സമയത്ത് വണ്ടി കറക്റ്റായിട്ട് ഓൺ ആവാതിരിക്കുകയും അതുപോലെ തന്നെ ഫോർ ഇൻഡിക്കേറ്റർ കത്തുന്ന സമയത്ത് പവർ ഇല്ലാതെ കത്തുകയും വണ്ടി ഓണാക്കുന്ന സമയത്ത് മൂന്നോ നാലോ സെക്കൻഡ് ശേഷമാണ് വണ്ടി ഓണാകുന്നത്. അതുപോലെ തന്നെ വോൾട്ടിൽ വരുന്ന വേരിയേഷൻ, ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെക്കൻഡറി ബാറ്ററി നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം മെയിനായിട്ട് ആ ഒരു ബാറ്ററി ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ വണ്ടിയിലെ എല്ലാ പ്രോസസ്സിങ്ങും എല്ലാ ഡിസ്പ്ലേ ലൈറ്റ് മുതൽ എല്ലാം നടക്കുള്ളൂ. അപ്പോൾ അത് കട്ടാവുന്ന സമയത്ത് നമ്മൾ ഒന്നെങ്കിൽ അത് ബൂസ്റ്റ് ചെയ്തിട്ട് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റാം എന്നുള്ളതാണ്. അപ്പം നമ്മൾ അടുത്ത് പറയാൻ പോകുന്നത് തന്നെ വണ്ടി വണ്ടിയിലെ ബാറ്ററി മാറ്റുന്നതിനെ കുറിച്ചാണ്. ബാറ്ററി വോൾട്ട് എന്ന് പറഞ്ഞാൽ പതിനാല് പോയിന്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ഓടുന്ന സമയത്ത് പതിനാല് പോയിന്റ് രണ്ട് കാണിക്കും. അതുപോലെ തന്നെ പതിനാല് പോയിന്റ് ഒന്നിന് താഴെ പതിനാല് പോയിന്റ് സീറോ അല്ലാന്നുണ്ടെങ്കിൽ പതിമൂന്നിലോട്ട് താഴെയാണെന്നുണ്ടെങ്കിൽ ബാറ്ററി വീക്കാണ് എന്നുള്ളതാണ് അതിന് കാണിക്കുന്നത്. അപ്പോൾ ബാറ്ററി വീക്ക് ആണ സമയത്ത് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒന്നുകിൽ ബാറ്ററി ബൂസ്റ്റ് ചെയ്തിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റുക എന്നുള്ളതാണ്. ഇത് നമ്മൾ സർവീസിന് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ നിന്നാണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് കാണിച്ചു. ടൂൾസ് ആയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റാറിന്റെ മൈനസിന്റെ സ്ക്രൂ ഡ്രൈവർ, ഒരു ബ്രഷ്. പ്ലാറ്റ്ഫോമിലാണ് നമ്മളെ ബാറ്ററിയും കാര്യങ്ങളും വരുന്നത്. അതിനാദ്യം നമ്മൾ ഈ ഒരു റബ്ബർ മാറ്റ് നമ്മൾ റിമൂവ് ചെയ്തിട്ട് വേണം ബാറ്ററി ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. റബ്ബർ മാറ്റിൻ്റെ അടിയിൽ ഇതേപോലെ തന്നെ ഡോട്ട്സുകൾ ഉണ്ടാവും, നിപ്പിൾ ഉണ്ടാവും. അത് ഇതിൻ്റെ ഉള്ളിൽ പ്രസ് ചെയ്തുകൊണ്ട് വെക്കലാണ് അതിൽ കറക്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ബോക്സ് ടൈപ്പ് കാണുന്നുണ്ടല്ലോ, ഈ ഒരു ബോക്സ് ടൈപ്പിലുള്ള സ്ക്രൂകൾ നമ്മൾ റിമൂവ് ചെയ്തിട്ട് വേണം ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിലുള്ള ബാറ്ററി നമുക്ക് എടുത്ത് റീസെറ്റ് ചെയ്യാൻ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇത് നമ്മൾ സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇത് ഓപ്പൺ ചെയ്യുന്നുള്ളൊരു പ്രോസസ്സിംഗ് ആണ്. അങ്ങനെ നാല് ഭാഗത്തുള്ള സ്ക്രൂ നമ്മൾ റിമൂവ് ചെയ്തു. നമ്മൾ മൈനസിൻ്റെ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ആ ടോപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതാണ് നമ്മളെ ബാറ്ററി വരുന്നത്. ഇനി ഈ രണ്ട് സ്ക്രൂ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാൻ പറ്റും. ഇത് ഒന്നുകിൽ ബൂസ്റ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ഈ കാണുന്ന രണ്ട് സ്ക്രൂ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബാറ്ററി നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ബാറ്ററി എടുക്കാൻ വേണ്ടിയിട്ട്. നാല് ഭാഗത്തും വരുന്നത് ഒരു സ്പോഞ്ച് ടൈപ്പിലാണ് വരുന്നത്. അതുപോലെ തന്നെ അതിന് അതിന്മേൽ ഫിറ്റ് ചെയ്തിട്ടുള്ള വയറുകളും കാര്യങ്ങളും വേർപെടാത്ത രീതിയിൽ വേണം നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ബാറ്ററി റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ സെറ്റ് ചെയ്തത്. ഇത് കമ്പനി ബാറ്ററി അല്ല, നമ്മൾ അതിൻ്റെ ശേഷം വെച്ചിട്ടുള്ളതാണ്. കമ്പനി ബാറ്ററി നമ്മളത് പോയി, അതിൻ്റെ ശേഷം വെച്ചിട്ടുള്ള ബാറ്ററിയാണ്. ഇതിൽ കാണുന്ന മൈനസും പ്ലസും അതിൻ്റെ ഭാഗത്തുള്ള ലോക്ക് അയച്ചിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ ബാറ്ററി വയറുമെന്ന് റിമൂവ് ചെയ്തിട്ട് ബൂസ്റ്റ് ചെയ്യാൻ. അതല്ലെങ്കിൽ പുതിയൊരു ബാറ്ററി വെക്കണം എന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ ചെയ്തു വെക്കാം.
അപ്പോൾ നമ്മൾ ഒരിക്കലും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സാധനം കറക്റ്റ് ഫിറ്റ് ആവില്ല. ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരത്തിക്കാണ്ട് വേണം വെച്ച് കൊടുക്കാൻ. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം സാധനത്തേക്ക് ഇറങ്ങി കിടന്ന് ഇനി നേരെ എന്ത് ചെയ്യുക, അതിൻ്റെ ഇറക്കി കൊടുക്കാം. ഇനി ഇത് രണ്ടൊക്കെ നമ്മൾ സ്ക്രൂ ഇട്ടാണ്ട് നമ്മൾ ഫില്ല് ചെയ്യാം നമുക്ക്. അതായത് നമുക്ക് ഈ ഒരു മൂടി വെക്കാൻ തന്നെ ഉള്ളൂ. ഓക്കെ, ഇത് കറക്റ്റായിട്ട് കവറ് നോക്കിയാൽ തന്നെ നമുക്ക് വെക്കണം. ഇത് ദിശ ഇങ്ങനെ മാറി വെച്ച് കഴിഞ്ഞാൽ കൊള്ളൂല. ഇതിൽ ഈ ഒരു ഗ്യാപ്പ് വരുന്ന ഭാഗം ഇതിനെ കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വെക്കണം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഫിറ്റിങ്സിൽ കണ്ടില്ലേ, കറക്റ്റ് ഫിറ്റിങ്സിൽ സാധനം നിൽക്കുന്നുണ്ട്. ഇപ്പം നാല് ഭാഗത്ത് നമുക്ക് സ്ക്രൂഡ് സ്ക്രൂടാ സംഭവം ഇത്ര പണിയുള്ളൂ.
ടോപ്പ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഫിനിഷിംഗ് പോയിന്റിലോട്ടാണ് അടുത്ത് ഇനി പോകാനുള്ളത്. അത് നമ്മളെ മാറ്റിൻ്റെ അടിയിലുള്ള കാണുന്ന ഡോട്ട് അതിൻ്റെ ഹോളിലോട്ട് ഇട്ടതിന് ശേഷം ലോക്ക് ചെയ്യുക എന്നുള്ളതാണ്. ആ കറക്റ്റ് ഒരു ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ഫിറ്റിങ്സിലൂടെ കിടന്നോളും. അതിന് നമ്മളൊരു സ്ക്രൂ ഡ്രൈവറിൻ്റെ മൂട് വെച്ചിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ കൈത്തണ്ട കൊണ്ടോ അതൊന്ന് നല്ലോണം പ്രസ് ചെയ്തിട്ടല്ല ഒന്നൊന്ന് ഇടിച്ചിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആവുന്നു. അത് നമ്മൾ അതിൻ്റെ അടിയിലോട്ട് വെള്ളം കൂടുതലാവാതിരിക്കാനും ചളിയൊക്കെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് റബ്ബർ മാറ്റ് നമ്മൾ അത്രയും ഫിറ്റിങ്സിൽ കിടക്കുന്നത്. അതോട് കൂടിയിട്ട് ആ ഒരു ഭാഗം അവിടെ ക്ലോസ് ചെയ്യാണ്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ നമ്മൾ ഒരു പതിനഞ്ച് ദിവസം അല്ലാന്നുണ്ടെങ്കിൽ ഇരുപത് ദിവസം പോകുന്ന സമയത്ത് എയർ കറക്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. വണ്ടിൻ്റെ റേഞ്ച് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ റണ്ണിങ് സ്മൂത്ത് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കറക്റ്റ് എന്ത് ചെയ്യുന്നത്, എയർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ വണ്ടീനെ കുറിച്ച് സെൽഫായിട്ട് വീട്ടിലിരുന്നുകൊണ്ട് എങ്ങനെ നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആയിട്ട് വരുന്നത്. മേജറായിട്ടുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വണ്ടി സർവീസിലോട്ട് തന്നെ കൊണ്ടുപോകണം. അല്ലാതെ നമ്മൾ സെൽഫായിട്ട് വീട്ടിൽ തന്നെ ചെയ്യുക എന്നുള്ള രീതിയിൽ വെച്ചുകൊണ്ട് നിൽക്കരുത്. പിന്നെ ബാറ്ററി ബൂസ്റ്റിൻ്റെ കാര്യങ്ങളാണെന്നുള്ളത് സർവീസിന് കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഈ ഒരു ചെറിയ ബാറ്ററി മാത്രമേ നമുക്ക് വീട്ടിൽ നിന്ന് മാറ്റാൻ പറ്റുന്നുള്ളൂ. ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിൽ നിന്ന് കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ പറ്റും. അതുപോലെ തന്നെ വലിയ സർവീസും കാര്യങ്ങളൊക്കെ കറക്റ്റ് സർവീസ് സെൻറ്ററിൽ തന്നെ കൊണ്ടുപോയിക്കാണ്ട് ചെയ്യുക. ഇത്ര വരുന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.